ഹായ്, ഞാൻ ഈ അടുത്തൊരു പഴയ
നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിക്ക് ഡോക്ടർ ബിരുദം കിട്ടിയ വാർത്തകളാണ് രണ്ട് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കാവ്യ മാധവനും ദിലീപും മീനാക്ഷിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ട പോസ്റ്റ് അതിവേഗമാണ് വൈറലായത്. ദിലീപിന്റെ കുടുംബകാര്യങ്ങൾക്ക് മലയാളികൾക്കിടയിൽ പണ്ടേ നല്ല ഡിമാൻഡാണ്. മീനാക്ഷിക്ക് ബിരുദം കിട്ടിയപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും ആഘോഷിക്കപ്പെട്ടതും മഞ്ജു വാര്യരെക്കുറിച്ചുള്ള വാർത്തകളാണ്. മീനാക്ഷി അമ്മയെ വിളിച്ചിരുന്നോ, മഞ്ജു ബിരുദദാന ചടങ്ങിൽ പോയിരുന്നോ, മകളെ അനുഗ്രഹിച്ചോ തുടങ്ങിയ കാര്യങ്ങളാണ് കൂടുതൽ പേർക്കും അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് നിരവധി വ്യാജ വാർത്തകളും പ്രചരിക്കുകയുണ്ടായി. മഞ്ജു സദസ്സിൽ ആരും കാണാതെ ഒളിച്ചിരുന്ന് മീനാക്ഷി സർട്ടിഫിക്കറ്റ് വാങ്ങിയത് കണ്ടു എന്ന് വരെ പടച്ചുവിട്ടവരുണ്ട്. ഇപ്പോഴിതാ ഇത്തരം വാർത്തകളോട് പ്രതികരിക്കുകയാണ് മഞ്ജുവിന്റെ പക്ഷം. ഉള്ളിൽ പൊട്ടിത്തകർന്നു നിൽക്കുമ്പോഴും ഒരു വേദനയും മറ്റുള്ളവരെ അറിയിക്കാതെ മുഖത്തൊരു ചിരി വരുത്താൻ കഴിയുന്നയാളാണ് മഞ്ജു. ആ മഞ്ജുവിനെ തകർക്കാൻ ലോകത്ത് ആർക്കും കഴിയില്ല. ദിലീപിന്റെ ലോകത്ത് താനൊരു അധികപ്പറ്റാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ഇറങ്ങിയതാണ് മഞ്ജു, അതും വെറും കൈയോടെ. അന്ന് പതിമൂന്നുകാരിയായ മകളോട് അമ്മയുടെ കൂടെ നീ വരുന്നോ എന്ന ഒറ്റ ചോദ്യം മാത്രമേ മഞ്ജു ചോദിച്ചിരുന്നുള്ളൂ. ഇല്ല, അച്ഛൻ മതി എന്ന ഉത്തരത്തിന് മുന്നിൽ രണ്ടാമതൊന്ന് ചിന്തിക്കാൻ കൂടി അവസരം നൽകാതെ മഞ്ജു പടിയിറങ്ങി. കാരണം അമ്മയോളം തന്നെ വരുന്ന ദിലീപ് എന്ന അച്ഛന്റെ സ്നേഹത്തണലിൽ മകൾ എക്കാലവും സുരക്ഷിതയായിരിക്കുമെന്ന് മഞ്ജുവിന് ഉറപ്പുണ്ടായിരുന്നു. ബാല്യവും കൗമാരത്തിന്റെ പകുതിയും പിന്നിട്ട മകൾക്ക് താനില്ലാതെ അതിജീവിക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസം അവൾക്കുണ്ടായിരുന്നു. അച്ഛനും അമ്മയും തമ്മിലുള്ള പിടിവലികൾക്കിടയിൽ തന്റെ മകളുടെ കുഞ്ഞു മനസ്സ് വേദനിക്കരുത് എന്നൊരു നിർബന്ധവും മഞ്ജുവിനുണ്ടായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ അമ്മക്കിളിയുടെ ചൂട് തേടി അവൾ വന്നേക്കാമെന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നിരിക്കാം. അച്ഛന്റെ സ്നേഹത്തണലിൽ അവൾ പഠിക്കുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും വളരുന്നതുമെല്ലാം കണ്ട് മാറി നിന്ന് മഞ്ജു സന്തോഷിച്ചിരുന്നു. അബദ്ധത്തിൽ പോലും മീനാക്ഷിയുടെ പേര് ഒരിടത്തേക്കും കൊണ്ടുവരാതെ മഞ്ജു പ്രത്യേകം സൂക്ഷിച്ചിരുന്നു. ഇതെല്ലാം മകളെ മറന്നതുകൊണ്ടോ സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ല, ആത്മാഭിമാനമുള്ള സ്ത്രീയായതുകൊണ്ട് മാത്രം. നമുക്ക് പ്രയോറിറ്റി നൽകാത്തവർക്ക് വേണ്ടി നമ്മളായിട്ട് എപ്പോഴും അവൈലബിൾ ആകാതിരിക്കുക എന്നതാണ് മഞ്ജുവിന്റെ സെൽഫ് റെസ്പെക്ട്. മലയാളത്തിൽ പറഞ്ഞാൽ വിളിക്കാത്ത സദ്യക്ക് വലിഞ്ഞു കയറി ചെല്ലാതിരിക്കുക, അത് സ്വന്തം മക്കളാണെങ്കിൽ പോലും. മഞ്ജുവിന്റെ ലോകത്ത് ഇന്നവൾ സന്തോഷവതിയാണ്. ഒരുപാട് സ്നേഹിക്കാൻ ഒത്തിരി പേർ ചുറ്റുമുണ്ട്. മീനാക്ഷിയെ തേടി മഞ്ജു ഇനി ഒരിക്കലും അങ്ങോട്ട് ചെല്ലില്ല, ഇത്രമാത്രം.